So hi hello everyone, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളുടെ കോട്ടപ്പുറത്തുള്ള സമുദ്ര റിവർ വ്യൂവിലെ. ഞാൻ ഒരു ആഡിന് വന്നപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് കാഴ്ചകളൊക്കെ കാണിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൽ എനിക്ക് ഇതുവരെയും ഇവിടെ പ്രോഗ്രാം ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടില്ല. കാരണം എൻക്വയറീസ് വന്നപ്പോഴൊക്കെ എനിക്ക് വേറെ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് വർക്കുള്ളത് സമുദ്ര റിവർ വ്യൂവിലാണ്. അപ്പോൾ അന്ന് കണ്ട സ്ഥലമല്ല ഇവിടെ ഇന്ന് ഈ ഒരു ലൈറ്റും ഡെക്കോറും ഒക്കെ വന്നപ്പോഴത്തേക്കും ആകെ ഒരു നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, ഒരു നമുക്ക് നല്ലൊരു ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടോ എൻ്റെ ബാക്കിൽ കാണുമ്പോൾ തന്നെ. സോ ഞാൻ ഇവിടുത്തെ ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. ഇതായിരുന്നു നമ്മൾ അന്ന് കണ്ട ആ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം. സോ ഇന്ന് ഇവരേതോ ഒരു ഡൈനിങ് ഏരിയ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുഡ് കൗണ്ടേഴ്സ് അറേഞ്ച് ചെയ്തിട്ട് ഒരു ഡൈനിങ് ഏരിയ പോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറച്ച് വ്യത്യാസങ്ങൾ സംഭവിച്ചു അന്ന് വന്നതിനേക്കാളും. ആ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു ഡൈനിങ് സെറ്റപ്പ്. ആൻഡ് അവിടെ നോക്കിക്കഴിഞ്ഞാൽ ലൈവ് ഫുഡ് സ്റ്റാൾസ് കാണാം. നമ്മൾ ഇവൻറ്റ് ടീം അറേഞ്ച് ചെയ്തതാണ്. അവിടെ എൻട്രൻസിലായിട്ട് വരുമ്പോഴത്തേക്കും ഒരു ലൈവ് ഫുഡ് സ്റ്റാൾസ് ഉണ്ട്. ഇനി കുറച്ച് മഴയുടെ ടൈമാണ്. ഈ ടൈം തന്നെ മഴയുടെയാണ്. കുറച്ച് മഴ പെയ്യുന്നുണ്ട്. പ്രോഗ്രാം തുടങ്ങാനായിട്ട് സമയമായിട്ടില്ല. ഇനി ഞാൻ നമ്മളുടെ എൻട്രൻസ് കാണിച്ചു തരാം. പ്രോഗ്രാമിൻ്റെ എൻട്രൻസ് ആൻഡ് ഇന്നത്തെ മണ്ഡപം, I mean stage കാണിച്ചു തരാം. ഞാനിങ്ങനെ കുറച്ച് മഴയൊക്കെ കൊണ്ട് നടക്കുകയാണ്, ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരും. നമ്മുടെ ഗസ്റ്റുകളൊന്നും എത്തി തുടങ്ങിയിട്ടില്ല, മഴയാണ്. ഇപ്പോൾ 7:30 ആകും. മധുരവെപ്പായത് നമ്മൾ ലേറ്റ് ആയിട്ടാണ് തുടങ്ങാം. ഇനി ഞാൻ കാണിച്ചു തരാം ഇവിടുന്ന് ഞാൻ അങ്ങോട്ടുള്ള ഒരു വ്യൂ കാണിച്ചു തരാം. യെസ്, ഇപ്പോൾ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ അന്നത്തെ ആ ഒരു വീഡിയോ ഇടാം കേട്ടോ. അന്ന് ഞാൻ എടുത്ത വീഡിയോ ഞാൻ ആഡ് ചെയ്ത് നോക്കാം. സോ യെസ്, ഇങ്ങനെയാണ് നമ്മളുടെ വ്യൂ വരുന്നത്. അപ്പോൾ അവിടെയായിരുന്നു അന്ന് നമ്മൾ പുഴ കണ്ടത്. പുഴയുടെ ഫ്രണ്ടിലായിട്ട് ഇപ്പോൾ നമ്മൾ സ്റ്റേജ് അറേഞ്ച് ചെയ്തു. അവിടെ മധുരം കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. യെസ്, ഒരു ആർച്ചൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് ലൈറ്റ് ചെയ്തു. And yes, here is our stage. Stage and decor ഒരു രക്ഷയില്ല. അപ്പൊ നമ്മുടെ ഇവന്റ് ടീം ഒക്കെ ഇങ്ങനെ വെയിറ്റിംഗ് ആണ് പ്രോഗ്രാം തുടങ്ങാനായിട്ട്. ഇപ്പോൾ മഴയൊന്നും കുറഞ്ഞിട്ടുണ്ട്. ഒരു 7:30 ആകുമ്പോഴത്തേക്കും ഗസ്റ്റുകൾ വന്ന് തുടങ്ങും. എന്നിട്ട് നമ്മൾ പിന്നീട് മധുരം വെപ്പ് പരിപാടിയിലോട്ട് കടക്കും.
നാളെയാണ് ഇവരുടെ വെഡിങ് വരുന്നത്. അപ്പോൾ ഇന്നൊരു എന്നോട് പറഞ്ഞത് അങ്ങനെ ഭയങ്കര ഒരു ഒഫീഷ്യൽ പ്രോഗ്രാം പോലെ ഒന്നല്ല, ജസ്റ്റ് ഒരു ഫാമിലി ഗെറ്റ് ടുഗെദർ പോലെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഒന്ന് കൂടി നമുക്ക് ചെറിയ ഒഫീഷ്യൽ സെറമണി മാത്രമേ വരുന്നുള്ളൂ. മധുരം വെപ്പ് ആ ഒരു ചടങ്ങ് മാത്രമേ വരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഗെയിംസും ആക്ടിവിറ്റീസൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ഗെറ്റ് ടുഗെദർ വൈബിൽ വളരെ കാഷ്വൽ ആയിട്ടുള്ള രീതിയിൽ ഇവൻറ്റ് പോവാന്നാണ് പറഞ്ഞത്. അപ്പോൾ യെസ്, that's it. ഇനി നമ്മളുടെ ഗസ്റ്റുകൾ വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്, കപ്പിൾ വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഡൈനിങ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം. നമ്മളുടെ ഹാൾ അവിടെ, അത് കഴിഞ്ഞിട്ട് പുറത്തായിട്ടും ഇങ്ങനെ ഒരു ഡൈനിങ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. സൈഡിലായിട്ട് നമ്മളുടെ റിവർ വ്യൂ. അപ്പോൾ ഇന്നത്തെ ഇവൻറ്റ് കോർഡിനേറ്റ് ചെയ്യുന്നത് ബി ക്യാപ്സ്യൂൾ ഇവൻറ്റ്സ് ആണ്. കോട്ടപ്പുറത്ത് തന്നെ ഇവിടെ തന്നെ ഉള്ള ഇവൻറ്റ് ടീമാണ്. അത്യാവശ്യം കൂടുതൽ വർക്ക് അവരാണ് ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻറ്റ് ടീമിനായാലും കോണ്ടാക്ട് ചെയ്യാം. ഗസ്റ്റുകളൊക്കെ അത്യാവശ്യം എത്തി തുടങ്ങി. മധുരം വെപ്പിനുള്ള പ്രിപ്പറേഷൻ, ഫാമിലി മെമ്പേഴ്സ് എത്തിയിട്ടുണ്ട്. ഇങ്ങനൊരു മധുരം കൊടുക്കുന്ന ചടങ്ങുണ്ട്. അതുപോലെ നമ്മൾ കേക്കും കട്ട് ചെയ്യുന്നതാണ്. നമുക്ക് അത്യാവശ്യം ഗസ്റ്റുകളൊക്കെ വന്നു തുടങ്ങി. അവിടെ മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് യാ, നമ്മുടെ ആയുധമൊക്കെ കയ്യിൽ കിട്ടി. കുറച്ച് കഴിയുമ്പോഴത്തേക്കും കപ്പിൾ എൻട്രി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് വിശേഷം. ഞാൻ പറ്റുമെങ്കിൽ ബാക്കി കാര്യങ്ങളും ക്യാപ്ചർ ചെയ്യാം, സ്റ്റേജിലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുക്കാം. പിന്നെ ഞാൻ ഒന്നുകൂടി ഇവിടുത്തെ അതായത് നമ്മുടെ ഗസ്റ്റുകൾ വന്നതിന് ശേഷമുള്ള ഇവിടുത്തെ ഈ ഒരു ഏരിയയും കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഓൾ സെറ്റ്, അത്യാവശ്യം ഗസ്റ്റുകളൊക്കെ എത്തി. ഇനി നമ്മൾ പരിപാടിയിലോട്ട് കടക്കും. ഇവിടെ ദാ എല്ലാം സെറ്റാണ്. നമുക്കൊരു പ്രയറൊക്കെ ഉണ്ട് ആദ്യം. കേക്ക് സെറ്റാണ്. സ്റ്റേജിൻ്റെ സൈഡിലായിട്ട് ഞാനിരിക്കുന്നു. മധുരം കൊടുക്കട്ടെ. നമ്മുടെ decor and cousins, family members എല്ലാവരും എത്തിയിട്ടുണ്ട്.
ആത്മാവുമായി സർവേശ്വര, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട നമ്മുടെ ഇവിടുത്തെ മാനേജർ, യെസ്, സുന്ദരിയായിട്ട് നമ്മുടെ ഒപ്പം ഉണ്ട്. എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ? ആൻറ്റി ആദ്യമായിട്ട് എൻ്റെ Anchoring കാണുന്നത്, പറ എന്താ അഭിപ്രായം?
അടിപൊളി, നല്ല നല്ല വോയിസ് കേൾക്കാൻ സൂപ്പർ.
നല്ല രസമുണ്ടല്ലേ? യെസ്. അപ്പോൾ സ്റ്റേജിലെ പരിപാടിയൊക്കെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് ഡാൻസും പ്രോഗ്രാംസ് വരാനുണ്ട്.
അതന്നെ ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ഞാനിവിടെ റിസോർട്ടിൽ പരിപാടിക്ക് വിളിച്ചപ്പോ നീ ബുക്കിംഗ് ആയിരുന്നു.
അതിനുവേണ്ടി
രണ്ട് രണ്ട് പരിപാടിക്ക് ഞാൻ ഹൈമോളെ സെലക്ട് ചെയ്തതാണ്.
വിളിക്കുമ്പോൾ ആണ്
അപ്പൊ ഹൈമോള് ബിസിയാണ്.
ഞാൻ ബിസിയായിരുന്നു, വേറെ വർക്ക് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ,
ഇപ്പൊ അങ്ങനെ ഫൈനലി നമ്മൾ ചെയ്തു, സമുദ്രയിൽ ചെയ്തു.
ചെയ്തു.
Whisper words of wisdom, let it be, let it be, let it be, let it be, let it be.
Casa non te porta, non te cai logo pasha.
ഇവിടെ ചായക്കടയിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. തട്ടുകടയിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം അങ്ങനെ ഫൈനലി ഇവരും പാക്കപ്പ് ചെയ്യാൻ പോകുന്നു. ഓൾമോസ്റ്റ് പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. നല്ലൊരു മധുരം വെപ്പ് പരിപാടിയായിരുന്നു. ഫാമിലി മെമ്പേഴ്സിൻ്റെ കുറേ ഡാൻസും പാട്ടും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല പരിപാടിയായിരുന്നു. നല്ല ഫുഡായിരുന്നു. നമ്മുടെ ക്രിസ്ത്യൻസിൻ്റെ ഒക്കെ ആ പഴയ കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന പോലത്തെ നല്ല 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 ഫുഡുണ്ടായിരുന്നു. അപ്പോൾ yeah, that's it. Thank you for watching. Channel subscribe ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ബൈ.